പൂച്ചാക്കൽ ശ്രീനാരായണ ട്രെയിനിങ് കോളേജ് 19-ാം ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നടന്നു. പൂച്ചാക്കൽ ശ്രീനാരായണ ട്രെയിനിങ് കോളേജ് 19-ാം ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നടന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ ജഗതിരാജ് VP ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ KL Ashokan അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ബിബി തോമസ് സ്വാഗതം പറഞ്ഞു. അധ്യാപകർ സാമൂഹിക പ്രതിബദ്ധതയുള്ളവർ ആയിരിക്കണമെന്നും സാങ്കേതിക മേഖലയിൽ പരിജ്ഞാനം നേടേണ്ടവർ ആയിരിക്കണമെന്നും വൈസ് ചാൻസലർ പറഞ്ഞു.
ഞാൻ ശരിക്കും കുറേ പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം പഠിക്കുമായിരുന്നു. എനിക്ക് എന്ത് ജോലി വേണമെങ്കിലും കിട്ടുമായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഒരു സ്കൂൾ ടീച്ചറാകണമെന്ന് ആഗ്രഹം. ഞാൻ എഞ്ചിനീയറിങ്ങിന് പഠിച്ചപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്നു ആഗ്രഹം. അതുപോലെ MBAക്ക് പഠിച്ചപ്പോൾ ഒരു MBA അധ്യാപകൻ. വേറൊരു ജോലിയെപ്പറ്റി ഞാൻ എൻ്റെ ജീവിതത്തിൽ ചിന്തിച്ചിട്ടില്ല. എനിക്ക് അന്ന് മുതലേ ടീച്ചിങ് എൻ്റെ ഒരു പാഷനാണ്. എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, 101% ഉറപ്പായിട്ട് പറയാൻ, ഞാൻ എൻ്റെ ജോലി, അധ്യാപന ജോലി 101% ആത്മാർത്ഥമായിട്ട് ഈ 35 വർഷവും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തൊട്ട് പറയാൻ പറ്റും. എനിക്ക് പറ്റും. ഒരിക്കൽ പോലും അതിനകത്തൊരു വെള്ളം ചേർക്കുകയോ ഒക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റുഡൻസിന് ചെയ്തും കൊടുത്തിട്ടുണ്ട്. പല, ഞാൻ പറഞ്ഞില്ലേ, 10,000-ന് മേളിൽ ഞാൻ ചുമ്മാ എണ്ണം എടുത്ത, കറക്റ്റ് എണ്ണമൊന്നുമല്ല, അതിൽ കൂടുതൽ വരും. ഒന്ന് എടുത്തു നോക്കി എത്ര പേരെ ഞാൻ പഠിപ്പിച്ച് കാണുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്, അപ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യം ഞാൻ, നിങ്ങൾ ഈ BEd degree എടുക്കുന്നതെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണോ അതോ ഒരു ജോലിക്ക് അപ്പുറത്താണോ വന്നത്? എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണോ അതോ ഇത് എന്നെ പോലെ ടീച്ചിങ്? ഞാൻ വേറൊരു ജോലി പോയിരുന്നെങ്കിൽ ഇന്ന് വലിയ പൊസിഷനിൽ CEO പോലൊക്കെ ഇരുന്ന് വലിയ ബെൻസ് കാറിലും ഓടി ഒക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു ഡിഗ്രിയൊക്കെ അന്ന് ഞാൻ എടുത്തിരുന്നു, കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ അന്നൊന്നും പോയില്ല. ടീച്ചിങ് എന്ന് പറഞ്ഞ ഒരു നോബിൾ പ്രൊഫഷൻ. രണ്ട് ജോലിയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, ഒന്ന് ഡോക്ടേഴ്സ്, ഒന്ന് അത് നമ്മൾ എന്ത് ചെയ്താലും അത് സൊസൈറ്റിക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് പോകുന്നത്. അത് രണ്ടും ജോലിയല്ല, ഒരു സർവീസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര പേര് സ്വന്തം താല്പര്യത്തിലാണ് ഈ BEഡിന് വന്നത്, ടീച്ചറാകാനുള്ള ആഗ്രഹം കൊണ്ട്? നിങ്ങൾക്ക് കയ്യൊന്നും പൊക്കണ്ട, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ തന്നെ ആദ്യമേ തന്നെ പറയുന്നത് ഇതൊരു സർവീസായിട്ട് തന്നെ മനസ്സിലാക്കി. ശമ്പളം സാർ നേരത്തെ സാറ് പറഞ്ഞോളം നമുക്ക് ബെൻസോ ഓഡിയൊന്നും വാങ്ങാൻ പറ്റില്ല, ജീവിച്ചു പോകാമെന്നുള്ള ശമ്പളമേ കിട്ടത്തുള്ളൂ ടീച്ചിങ്ങിൽ. അപ്പം അതുകൊണ്ട് തൃപ്തിപ്പെട്ടത് അല്ല, അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ഇപ്പം പലപ്പോഴും ചെല്ലുമ്പം നമ്മൾ അധ്യാപകർ സ്റ്റുഡൻസൊക്കെ വലിയ വലിയ പൊസിഷനിൽ എത്തുമ്പം നമ്മളവിടെ ചെല്ലുമ്പം നമ്മൾ പഠിപ്പിച്ച സ്റ്റുഡൻസ് എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു അതാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്ന റിവാർഡെന്ന് പറയുന്നത്, അല്ലാതെ പൈസയല്ല. പൈസ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പോഴേ വേറെ ജോലിക്കൊക്കെ പോകണം. അധ്യാപകത്തിന് പോയാൽ വലിയ പൈസയൊന്നും കിട്ടില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് തോന്നിയ എങ്ങനെ ഒരു അധ്യാപകനായിരിക്കണം എന്നുള്ളതിനെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, ഒരു 10-15 മിനിറ്റ്. ഈ മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ മനസ്സിൽ പതിഞ്ഞു പോയൊരു സംസ്കാരം. അതായത് ദൈവത്തിന് മുകളിലാണ് അധ്യാപകർക്ക് കൽപ്പിക്കുന്ന സ്ഥാനം എന്നാണ് ഇതിൻ്റെ സാരാംശം.
2023-25 അധ്യയന വർഷത്തിലെ വിദ്യാർത്ഥികൾക്ക് അക്കാദമികേതര പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. നാച്ചുറൽ സയൻസ് വിഭാഗം മേധാവി സോയ പി, SNDP യോഗം councillor P T Manmadhan, Thaikkadasseri block panchayat president advocate VR Rajitha, Panavally panchayat president Ragini Ramanan എന്നിവർ പങ്കെടുത്തു.
ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള അദ്ദേഹം യൂണിവേഴ്സിറ്റിയിലേക്ക് ഗവർണർ എടുക്കുന്ന പാനലിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട അപൂർവ ചിലരിൽ ഒരാളായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻസ് എന്തോരമാണെന്ന് നമുക്കറിയാലോ. അങ്ങനെ ഹൈലി ക്വാളിഫൈഡായ ഒരു വിദ്യാഭ്യാസ വിദഗ്ധരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുണ്ടാകേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു ദിവസമായിരിക്കും. ഇത്രയേറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ച് ഇതുപോലൊരു സർട്ടിഫിക്കറ്റുമായി വാങ്ങിച്ച്, സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ വെറൊരു പേപ്പർ മാത്രമല്ല, അതൊരു പൊതു സമൂഹത്തിൻ്റെയും പൊതുവിടത്തിൻ്റെയും കിട്ടുന്നൊരു ഏതൊരു മേഖലയിൽ ചെന്നാൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. ആ അംഗീകാരം നിങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. നിങ്ങൾക്കിനി വേണമെങ്കിൽ തുടർന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം, അതല്ലെങ്കിൽ ഈ വിദ്യയുടെ പ്രകാശം പകരുന്ന അധ്യാപകരായി മാറാം. ഈ അധ്യാപകർക്കുള്ളൊരു പ്രത്യേകത എന്താ? ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനം ലഭിക്കുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് അധ്യാപകർ തന്നെയാണ്. നമ്മളൊരു അധ്യാപകനായി കഴിഞ്ഞാൽ, റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും ആ സാറേ വിളി, അല്ലെ മാഷേ വിളി, അല്ലെ ടീച്ചറെ വിളി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോവില്ല. അതുപോലെ വലിയൊരു വിദ്യാർത്ഥി സമ്പത്തുമായിട്ടായിരിക്കും നമ്മൾ പുറത്തേക്ക് പോകുന്നത്.